തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ഉന്നയിക്കരുതെന്ന് കർശന താക്കീതുണ്ടെങ്കിലും നമ്മുടെ നേതാക്കളാരും ശബരിമലയെ വിടാൻ ഇതുവരെ തയ്യാറല്ല. അയ്യപ്പന്റെ പേര് പറഞ്ഞ് പരമാവധി വോട്ട് പിടിക്കാനാണ് ഇവരുടെ എല്ലാം ശ്രമം. ബി ജെ പിയാണ് ശബരിമലയെ സ്വന്തം ആയുധമാക്കി കൊണ്ടു നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ ശബരിമലയെയും വിശ്വാസികളെയും തന്ത്രപൂർവ്വം വശത്താക്കാനുള്ള കളി ഉമ്മൻചാണ്ടി തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ശബരിമല പ്രശ്നം നിയമപരമായി പരിഹരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ മോഹന വാഗ്ദാനം. കോൺഗ്രസ് വിശ്വാസ സംരക്ഷണത്തിനായി നിലകൊള്ളുമെന്നും ഇക്കാര്യത്തിൽ സി പി എമ്മും ബി ജെ പിയും സ്വീകരിച്ച നിലപാട് തെറ്റാണെന്നും ഉമ്മൻചാണ്ടി മാനന്തവാടിയിൽ പറഞ്ഞു. കോൺഗ്രസുമായി നീക്കുപോക്കുണ്ടെന്ന പാർട്ടി കോൺഗ്രസ് തീരുമാനത്തിന്റെ ചുഴിയിലാണ് സി പി എം. മതേതര ജനാധിപത്യ മുന്നണിയിൽ സി പി എമ്മിന്റെ പ്രസക്തി കുറയുകയാണ്. അതിന് കോൺഗ്രസ് ഉത്തരവാദിയല്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. അങ്ങനെ പരോക്ഷമായി ശബരിമലയിലൂടെ വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. എന്നാൽ ബി ജെ പിയെ പോലെ പ്രകടന പത്രികയിൽ ശബരിമലയെക്കുറിച്ച് പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടുമില്ല. ജനപ്രിയ വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ കോൺഗ്രസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കർഷക പ്രശ്നങ്ങളും തൊഴിലില്ലായ്മയും പരിഹരിക്കും. ന്യായ് പദ്ധതിക്ക് പുറമെ അഞ്ചു വർഷം കൊണ്ട് മൂന്നര ലക്ഷം തൊഴിൽ സൃഷ്ടിക്കുമെന്നും ഇരുപത്തിരണ്ട് ലക്ഷം സർക്കാർ ജോലികൾ നികത്തുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അറിയിച്ചിരുന്നു. സമൃദ്ധിയും സാമൂഹിക ക്ഷേമവും എന്നതാണ് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. കാർഷിക കടം കാരണം ഇനി ആരും ജയിലിൽ കഴിയേണ്ടി വരില്ലെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളും. പൊതുമേഖലയിൽ മാത്രം മുപ്പത്തിനാല് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. പാവപ്പെട്ടവരുടെ അക്കൗണ്ടിൽ എഴുപത്തിരണ്ടായിരം രൂപ ഓരോ വർഷവും നിക്ഷേപിക്കും. തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ ദിനങ്ങൾ നൂറ്റി അൻപതാക്കും. പന്ത്രണ്ടാം ക്ലാസ് വരെ നിർബന്ധിത സൗജന്യ വിദ്യാഭ്യാസം, കടം തിരിച്ചടക്കാത്ത കർഷകർക്കുമേൽ ക്രിമിനൽ കേസ് എടുക്കില്ല എന്നിവയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. രാജ്യദ്രോഹ കുറ്റം നിർവചിക്കുന്ന നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് എടുത്തുകളയുമെന്നതാണ് പത്രികയിലെ മറ്റൊരു പ്രധാന പ്രഖ്യാപനം. കസ്റ്റഡി പീഡനവും മൂന്നാം മുറയും തടയുന്ന പീഡന നിരോധന നിയമം കൊണ്ടുവരും. സൈന്യത്തിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന സായുധ സേന പ്രത്യേക അധികാര നിയമം പരിഷ്കരിക്കുമെന്നും ഉറപ്പു നൽകുന്നു. വ്യക്തി സ്വാതന്ത്ര്യവും പൗരന്റെ അന്തസ്സും ഹനിക്കുന്ന നിയമങ്ങൾ റദ്ദാക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്യും. ദീർഘകാലമായി ഭരണകൂടം മർദ്ദനോപകരണങ്ങളായി ഉപയോഗിക്കുന്ന ഇത്തരം നിയമങ്ങൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ആളുകൾ അപ്രത്യക്ഷരാകുന്നതിനും ലൈംഗിക അതിക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും ഇത്തരം നിയമങ്ങൾ വഴിവെക്കുന്നുണ്ടെന്നും പ്രകടന പത്രിക ചൂണ്ടിക്കാട്ടുന്നു. RAW, C B I, intelligence bureau എന്നീ ഏജൻസികളെ നാഷണൽ സെക്യൂരിറ്റി എന്ന ഏജൻസി രൂപീകരിച്ച് അതിൻ കീഴിലാക്കുമെന്നും പത്രിക വ്യക്തമാക്കുന്നു. പുതിയ ഏജൻസി പാർലമെന്റിനോട് അക്കൗണ്ടബിൾ ആക്കും. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വ്യക്തികളെയും നേതാക്കളെയും വേട്ടയാടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ജയിൽ നിയമങ്ങൾ പൊളിച്ചെഴുതുമെന്നും പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. വിചാരണ കൂടാതെ നിരവധി പേരാണ് രാജ്യത്തെ ജയിലുകളിൽ കഴിയുന്നത്. അതിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളുമാണ്. സോണിയാഗാന്ധി, ഡോക്ടർ മൻമോഹൻ സിംഗ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.